നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നാണക്കേടിൻ്റെ പടുകുഴിയിലാണ് pakistan. എങ്കിലും അവർക്കൊരു ഉളുപ്പില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുന്നു. ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പ്രളയത്തിലും മണ്ണിടിച്ചിലുമൊക്കെ ദുരിതത്തിലായ sril lanka. ശ്രീലങ്കയെ സഹായിക്കാനിതാ pakistan പാഞ്ഞു ചെല്ലുന്നു, അതും ഇന്ത്യക്ക് മുൻപേ. ഇന്ത്യ ശ്രീലങ്കയെ ചേർത്ത് പിടിക്കുമെന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ pakistan കുറേ സാധനങ്ങളുമായി ശ്രീലങ്കയിലേക്ക് ഓടി. pakistan എപ്പോഴും ശ്രീലങ്കയ്ക്കൊപ്പം എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. ഇതവർ തങ്ങളുടെ മാധ്യമങ്ങളിലും പ്രസംഗങ്ങളിലുമൊക്കെ ഉൾപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗായി. എന്നാൽ ഇപ്പോൾ ശ്രീലങ്കയിലെത്തിച്ച പാക്കിസ്ഥാൻ്റെ സാധനങ്ങളൊന്നും തങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വാരിക്കെട്ടി കൊണ്ടുപോക്കോ എന്ന് പറയുകയാണ് sril lanka. വലിയ അവകാശവാദത്തോടെ അവർ കയറ്റിവിട്ട ദുരിതാശ്വാസ കിറ്റിലെ സാധനങ്ങളെല്ലാം കാലാവധി കഴിഞ്ഞവ, പലതും പൂത്ത് പണ്ടാരമടങ്ങിയവ. ഇത് ഞങ്ങളെ സഹായിക്കുന്നതല്ല, പകരം അപമാനിക്കുന്നതാണ് എന്ന് sril lanka വ്യക്തമാക്കി. ഔദ്യോഗിക പ്രതിഷേധം തന്നെയാണ് sril lanka പാക്കിസ്ഥാനോട് അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഞങ്ങളെ അധിക്ഷേപിക്കരുതായിരുന്നു. മരുന്നുകൾ, ഭക്ഷണ പാക്കറ്റുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ തുടങ്ങിയവയാണ് pakistan ശ്രീലങ്കയിലേക്ക് അയച്ചത്. ഇവ പരിശോധിച്ച ശ്രീലങ്കൻ അധികൃതർ നടുങ്ങിപ്പോയി. ഗൗരവമായ പ്രശ്നം നിൽക്കുന്നു. ദുരിതാശ്വാസ വകുപ്പിനെയും വിദേശകാര്യ വകുപ്പിനെയും ഇക്കാര്യം അറിയിച്ചു. തങ്ങളുടെ അനിഷ്ടം പ്രകടമാക്കിയ sril lanka പാക്കിസ്ഥാന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തു. സഹായങ്ങളെ സാധാരണ അവിശ്വസിക്കേണ്ട സാഹചര്യമില്ല, പക്ഷേ ഇപ്പോൾ pakistan ഞങ്ങളോട് ചെയ്തത് വലിയ ക്രൂരതയാണ്. sril lanka കടുത്ത പ്രകൃതി ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഞങ്ങൾ ഗൗരവത്തോടെ കാണുന്നുവെന്നാണ് sril lanka പറയുന്നത്. ദുരിതാശ്വാസ സഹായമായി എത്തുന്ന സാധനങ്ങളൊക്കെ കർശന പരിശോധനകൾക്ക് വിധേയമാക്കേണ്ട സാഹചര്യമാണ് pakistan സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് sril lanka പറയുന്നു. pakistan അയച്ച ഈ കിറ്റുകളുടെ കവറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 2002-ൽ നിർമ്മിച്ച സാധനങ്ങളെന്ന്. എന്നാൽ എക്സ്പയറി ഡേറ്റിൽ പറയുന്നത് 2024. 2025 കഴിയാറായി. അപ്പോഴാണ് 2024-ൽ എക്സ്പയറി ഡേറ്റുള്ള സാധനങ്ങൾ നേരെ ശ്രീലങ്കയിലേക്ക് കുത്തി നിറച്ചയച്ചത്. എന്നാൽ pakistan ഇതിന് നൽകിയ വിശദീകരണമാണ് ഏറ്റവും വിചിത്രം. പാക്കറ്റുകൾ പഴയതാണെങ്കിലും അതിനുള്ളിലുള്ള സാധനങ്ങൾ പുതിയതാണത്രേ. പാക്കറ്റുകൾ പുതിയത് സംഘടിപ്പിക്കാനുള്ള പണമില്ലാത്തതുകൊണ്ടാണ് പഴയ പാക്കറ്റിൽ തങ്ങൾ പാക്ക് ചെയ്ത് അയച്ചത് എന്ന് pakistan ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചു. ഇതും പാക്കിസ്ഥാന് ഇരട്ടി നാണക്കേടുണ്ടാക്കി. സഹായം പെട്ടെന്ന് എത്തിക്കേണ്ടതുകൊണ്ട് അവിടെ കിടന്ന കവറുകളിലൊക്കെ സാധനം നിറച്ച് ഞങ്ങൾ അയക്കുകയായിരുന്നു എന്ന് ഒടുവിൽ പറഞ്ഞ് അവർ തടിതപ്പാനുള്ള ശ്രമം നടത്തുന്നു. ദുരിതാശ്വാസ സഹായത്തിൻ്റെ പേരിൽ മുൻപ് pakistan നാണക്കേടിലകപ്പെട്ടിട്ടുണ്ട്. 2015-ൽ ഭൂകമ്പത്തിൽ നാശമുണ്ടായ നേപ്പാളിലേക്ക് അയച്ച സാധനങ്ങളായിരുന്നു വിശേഷം. അന്നും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നേപ്പാളിലേക്ക് അയച്ചു കൊടുത്തു. പാക്കിസ്ഥാനെതിരെ അന്ന് വലിയ പ്രതിഷേധത്തിന് അത് വഴിവെച്ചിരുന്നു. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഇറച്ചി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് അന്ന് pakistan നേപ്പാളിലേക്ക് കയറ്റി അയച്ചത്.
ശ്രീലങ്കയിലേക്ക് സാധനങ്ങൾ അയക്കുമ്പോൾ pakistan മറ്റൊരു നുണക്കഥയും കൂടി പ്രചരിപ്പിച്ചിരുന്നു. ശ്രീലങ്കയിലേക്കുള്ള പാക്കിസ്ഥാന്റെ ദുരിതാശ്വാസ വിമാനത്തിന് ഇന്ത്യ വ്യോമപാത നിഷേധിച്ചുവെന്നാണ് pakistan പറഞ്ഞു പരത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ഇന്ത്യൻ വ്യോമപാത തുറന്നു തരണമെന്ന് pakistan അഭ്യർത്ഥിച്ചു. വൈകിട്ട് 5:30-ന് തന്നെ ഇന്ത്യൻ അധികൃതർ ഔദ്യോഗികമായി അംഗീകാരവും നൽകി. എന്നിട്ടാണ് ഇമ്മാതിരി നുണക്കഥകൾ തള്ളുന്നത്. പാകിസ്ഥാനി മാധ്യമങ്ങളുടേത് അടിസ്ഥാനരഹിതവും നുണപ്രചാരണവുമാണ് എന്ന് ഇന്ത്യയും പ്രതികരിച്ചു. ഇന്ത്യ നേരത്തെ സാഗർ ബന്ധു എന്ന് പേരിട്ട ദൗത്യവുമായി ശ്രീലങ്കയ്ക്ക് 53 ടൺ ദുരിതാശ്വാസ സാധനങ്ങൾ നൽകിയിരുന്നു. ദിത്വ ദുരിതത്തിൽ ശ്രീലങ്കയിൽ മാത്രം 300-ലേറെ മരണം. ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ എന്നിവിടങ്ങളിലും ദിത്വ വലിയ നാശം വിതച്ചു. പാകിസ്ഥാനിലാവട്ടെ ഒരു നാഥനില്ലാത്ത അവസ്ഥ. ഇക്കഴിഞ്ഞ ദിവസം എല്ലാ അധികാരങ്ങളും പേറി അസിം മുനീർ ചാർജ് എടുത്തു. അസിം മുനീർ പരമാധികാരിയായി കസേരയിലേക്ക് കയറിയിരിക്കുന്ന കാഴ്ച കാണാൻ താങ്ങാൻ കഴിയാതെ pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിദേശത്തേക്ക് കടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനിടയിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കൊല്ലപ്പെടുമെന്ന വാർത്തകൾ. ഇമ്രാൻഖാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വെളിപ്പെടുത്തിയ സഹോദരി ഡോക്ടർ ഉസ്മാ ഖാൻ പറയുന്നത് റാവൽപിണ്ടിയിലെ അദിയാല ജയിലിലെത്തി സഹോദരനെ കണ്ടു. സഹോദരൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ നടുക്കുമെന്നാണ്. ഇമ്രാൻഖാൻ ഏറെ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നു. അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാമെന്ന് സഹോദരി. അദ്ദേഹത്തിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മാനസികമായി പീഡിപ്പിക്കപ്പെട്ടതിൽ അദ്ദേഹത്തിന് വലിയ ദേഷ്യമുണ്ട്. ദിവസം മുഴുവൻ സെല്ലിൽ അടച്ചിടും. കുറച്ചുനേരം മാത്രമേ പുറത്തിറങ്ങാൻ പോലും കഴിയൂ. ആരുമായും ആശയവിനിമയം നടത്താൻ കഴിയില്ല. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ സ്വേച്ഛാധിപതിയാണ് അസിം മുനീർ. അയാൾക്ക് മാനസിക സ്ഥിരതയില്ല എന്ന് ഇമ്രാൻഖാൻ തന്നോട് പറഞ്ഞുവെന്നാണ് സഹോദരി പറയുന്നത്. സൈനിക നേതൃത്വം എനിക്കെതിരെ ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നു. ഇനി അവർക്ക് ബാക്കിയുള്ളത് എന്നെ കൊല്ലുക എന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കരസേനാ മേധാവിയും DG ISIയും ഉത്തരവാദികളാവും. സഹോദരിയോട് ഇമ്രാൻഖാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ pakistan തെഹ്രീക്കെ ഇൻസാഫ് തങ്ങളുടെ പ്രസ്താവനയിലൂടെ പാകിസ്ഥാനിലെ ജനങ്ങളെ അറിയിച്ചു. ഇമ്രാൻഖാനെ ഏകാന്ത തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. വൈദ്യുതി, സൂര്യപ്രകാശം, ശുദ്ധമായ കുടിവെള്ളം, വൈദ്യസഹായം, തടവുകാർക്ക് സാധാരണ ലഭിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയൊക്കെ അദ്ദേഹത്തിന് നിഷേധിച്ചിരിക്കുകയാണ് എന്നും പാർട്ടി പറയുന്നു. തടവിൽ കഴിയുന്ന ഇമ്രാൻഖാൻ കൊല്ലപ്പെടുമെന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ ഒന്നിനൊന്നിന് ശക്തിപ്പെടുന്നു. അതിനിടയിലാണ് ഇമ്രാൻഖാന്റെ ഈ വെളിപ്പെടുത്തലുകൾ. 2023 മുതൽ ജയിലിൽ കഴിയുകയാണ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ. ഈ പാകിസ്ഥാനിലെ ഈ വാർത്തകളിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാകും: യാതൊരുവിധ അടിസ്ഥാന മൂല്യവുമില്ല, ശരിയായ ജനാധിപത്യവും അവിടെ നിലനിൽക്കുന്നില്ല. വല്ലാത്തൊരു രാജ്യം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.